Indian Bank ഇൽ അക്കൗണ്ടുള്ളവരുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ IndOASIS ഉപയോഗിച്ചു കൊണ്ടിരുന്നവർക്ക്, ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത പ്രശ്നം നേരിടുന്നവർക്കും ഇതുവരെ ഉപയോഗിക്കാത്തവർക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്ത് ആക്റ്റീവാക്കാം, അതുപോലെ പുതിയ അപ്ഡേഷനിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഉപയോഗിക്കാം പുതിയ അപ്ഡേഷൻ തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Indian Bank ഉമായി ബന്ധപ്പെട്ട് മറ്റു ബാങ്കുകളുമായും ബന്ധപ്പെട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Indian Bank ഇൻ്റെ ഒരു Play List ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ IndOASIS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്നിട്ട് സെർച്ച് കൊടുക്കുമ്പോൾ നമുക്ക് IndOASIS എന്ന് പറഞ്ഞ് നമ്മളെ Indian Bank ഇൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ കാണാം. നമുക്കിവിടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്ഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് ആദ്യം തന്നെ വരുന്നത്. അതായത് നമ്മുടെ Indian Bank ഇൻ്റെ സെറ്റപ്പ് എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് കാണിക്കുന്നുണ്ട് ഇത് ആക്ടിവേഷൻ ചെയ്യാൻ നമ്മുടെ ഫോണിൽ വൈഫൈ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കുക. വൈ നമ്മുടെ സിമ്മിൻ്റെ നെറ്റ്വർക്ക് വഴി മാത്രമേ ഡാറ്റ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിൻ്റെ സിമ്മ് നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. അതായത് അതുമാത്രമല്ല നമുക്ക് എസ് എം എസ് പോകാനുള്ള ബാലൻസും നമ്മുടെ ഫോണിലുണ്ടായിരിക്കണം. ഇത്രയും. അതുപോലെ നമുക്ക് എസ് എം എസ് പോകുമ്പോൾ അതിനുള്ള പൈസയും ചാർജസും പൈസ അതിന് ഈടാക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കറക്റ്റാണെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫോണിൻ്റെ പാസ്ബുക്കിൽ, അതായത് നമ്മൾ Indian Bank കസ്റ്റമർ ആണോ എന്നാണ് യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇനി അലഹബാദ് ബാങ്ക് ആണെങ്കിൽ നമുക്കത് നോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ നമ്പർ അടിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ Indian Bank ആയതുകൊണ്ട് Indian Bank എന്ന് സെലക്ട് ചെയ്ത് യെസ് എന്ന് സെലക്ട് ചെയ്ത് അതിനുശേഷം നിങ്ങളുടെ Indian Bank ഇൻ്റെ പാസ്ബുക്കിൽ ഉള്ള സി ഐ എഫ് നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സി I F number passbook കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ പോയിട്ടായിരുന്നാലും നിങ്ങൾക്ക് സി എഫ് നമ്പർ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ താഴെ സെൻഡ് എസ് എം എസ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ രണ്ട് സിം ഉണ്ടെങ്കിൽ ബാങ്കോട് ലിങ്ക് ചെയ്ത സിം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബി എസ് എൻ എല്ലാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു മെസ്സേജ് പോകും. അതായത് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പോകുള്ളൂ, അല്ലെങ്കിൽ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്കിവിടെ ഒരു മെസ്സേജിൻ്റെ പോയി, എൻ്റെ ഒരു മെസ്സേജ് സക്സസ്ഫുള്ളായിട്ട് പോയി. ഇനി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് വെരിഫൈ ചെയ്യുകയാണ്. നമ്മുടെ ഫോൺ ഫോണിൽ സിമ്മ്, അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത സിം ഉണ്ടെന്ന് വെരിഫൈ ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ടത് മൊബൈൽ ബാങ്കിങ്ങും ഭീം യു പി ഐയും നിങ്ങൾക്ക് ആവശ്യമാണോ എന്നാണ്. നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ ആ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നേരെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ ഒരു വിൻഡോയിലേക്ക് പോവുകയാണ്. അതായത് Indian Bank ഇൻ്റെ മൊബൈൽ ബാങ്കിങ് ഉപയോഗിക്കുമ്പോഴുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം നമുക്ക് കൃത്യമായി വായിച്ച് നോക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുകളിൽ ബാക്ക് ബട്ടൺ ടൈപ്പ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പ്രീ അവൈൽഡ് എന്നുള്ളത് കാണിക്കുന്നത് ഞാനിവിടെ നേരത്തെ ആക്ടിവേറ്റ് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ പ്രൊസീഡ് കൊടുത്തതിന് ശേഷം ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ടെന്ന് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും: internet banking, A T M debit card, M PIN. പഴയ എം പിൻ ഉപയോഗിച്ച് നമുക്ക് ആപ്ലിക്കേഷൻ ആക്റ്റീവ് ആക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ എം പിന്നൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എ ടി എം കാർഡ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി എം പിൻ, പഴയ എം പിന്നൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം പിൻ ഉപയോഗിക്കാം. പക്ഷേ അത് കുറച്ച് പാടാണ്. അതിനേക്കാൾ എ ടി എം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ A T M card details എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എ ടി എം കാർഡിൻ്റെ മുൻവശത്ത് ഒരു പതിനാറക്ക നമ്പർ ഉണ്ടാവും. ആ പതിനാറക്ക നമ്പർ അതേപോലെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് ഈ എ ടി എം പതിനാറക്ക നമ്പറിന് താഴെയായിട്ട്, അതായത് എ ടി എം കാർഡിൽ പതിനാറക്ക നമ്പറിന് താഴെയായിട്ട് ഒരു എക്സ്പയറി ആയിട്ട് രണ്ട് ഡേറ്റ് ഉണ്ടാവും. അതിൽ എക്സ്പയറി ആയിട്ടുള്ള മാസവും വർഷവും നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് എ ടി എം പിൻ നമ്പറും ടൈപ്പ് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു പുതിയ വിൻഡോ വരും. ഇവിടെ സെറ്റ് എം പിൻ എന്ന് പറഞ്ഞിട്ട് ഒരു നാലക്ക പിൻ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് എ ടി എം കാർഡിലൊക്കെ ഉള്ള പിൻ നമ്പർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് അത് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക, അതായത് കൺഫേം എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ആപ്പിനെ ഓപ്പൺ ചെയ്യാനാണ്. അപ്പോൾ പ്രൊസീഡ് കൊടുത്തതിന് ശേഷം വീണ്ടും സെറ്റ് എം ടി പിൻ എന്ന് പറഞ്ഞ് വരും. അതായത് നിങ്ങൾ ട്രാൻസാക്ഷനൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു നാലക്ക പിൻ നമ്പറാണ്. അത് പഴയ എം പിൻ ഉപയോഗിക്കാൻ പാടില്ല, വേറൊരു നാലക്ക തന്നെ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും കൺഫേം എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് വന്നു. ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത ആ നാലക്ക പിൻ നമ്പറായ എം പിൻ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ പഴയ ഇൻഡോ ഒയാസിസിൻ്റെ ലുക്കേ അല്ല, പുതിയ മോഡൽ വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ കണക്കിനാണ് വന്നിട്ടുള്ളത്. അതിൽ first option Bhim U P I എന്ന് പറഞ്ഞാണ്. അതായത് നമുക്ക് ഫോൺ പേ, ഗൂഗിൾ പേ പോലെ യു പി ഐ ട്രാൻസാക്ഷൻസ് എല്ലാം നടത്തുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് പൈസ അയക്കാനും തിരിച്ച് സ്വീകരിക്കാനും ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻസ് എല്ലാം ഇതിനകത്തുണ്ട്. രണ്ടാമത്തെ ഓപ്ഷനായിട്ട് വരുന്നത് ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അവിടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം ഫേവറേറ്റിലേക്ക് ആഡ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഈസി പേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമുക്ക് നമ്മുടെ തന്നെ മറ്റൊരു ലോൺ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ ഒക്കെ നമുക്ക് പൈസ ഈസിയായിട്ട് ട്രാൻസ്ഫർ ചെയ്യാനാണ് ഈസി പേ എന്നുള്ളതും ഇതുപോലൊരു ഓപ്ഷൻ തന്നെയാണ്. അതായത് നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്ത് വളരെ ഈസിയായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. താഴെ മാനേജ് ബെനിഫിഷ്യറി ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് മാന ബെനിഫിഷ്യറി ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് എം പാസ്ബുക്കാണ്. അതായത് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം പാസ്ബുക്കായിട്ട് ഡിജിറ്റലായിട്ട് കാണാം. പിന്നെ റിവാർഡ്സ്, പിന്നെ ഷെഡ്യൂൾഡ് ഷെഡ്യൂൾഡ് മാനേജ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസാണ്. ഇതൊക്കെ നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനും ഇതൊക്കെ കറക്റ്റായിട്ടൊന്നും ആയിട്ടില്ല. ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് വരുന്നത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് അതുപോലെ മിനി സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ വരുന്നത് ഫണ്ട് ട്രാൻസ്ഫർ. ഫണ്ട് ട്രാൻസ്ഫർ നമുക്ക് പത്ത് ലക്ഷം രൂപ വരെ ഈ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് നമ്മൾ ഈസി പേയിലുള്ള അതേ ഓപ്ഷൻ തന്നെയാണ്. അത് കഴിഞ്ഞ് റീചാർജ് ആൻഡ് പേ ബിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതിൽ നമുക്ക് ഫോൺ റീചാർജ് ചെയ്യാം, അതുപോലെയുള്ള മറ്റുള്ള ബിൽ പേയ്മെൻ്റ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ കൂടെയാണ് റീചാർജ് പേ ബില്ല്. അത് കഴിഞ്ഞ് വരുന്നത് ഇ ഡെപ്പോസിറ്റ്. ഇത് വളരെയധികം ഫ്യൂച്ചറിക്കായിട്ടുള്ളൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് recurring deposit, short term deposit, money multiple deposit, valuable recurring deposit, അതുപോലെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഇങ്ങനെ കുറേയധികം നമുക്ക് ഈ ഡെപ്പോസിറ്റിൻ്റെ ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന ഇ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഇതിലാണെങ്കിൽ നമുക്ക് ലോക്കർ ഫെസിലിറ്റി നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഹോം ബ്രാഞ്ച് മാറ്റാനും ഇമെയിൽ അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻസാണ് വരുന്നത്. അത് കഴിഞ്ഞ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസും അതായത് കാർഡിൻ്റെ ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വെതർ മെൻ അഗ്രിമെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് national pension scheme, P P F account, mutual fund, demat and trading account തുടങ്ങിയവയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് അപ്ലൈ ലോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ഇതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോണും രജിസ്ട്രേഷന് സ്റ്റാറ്റസൊക്കെ അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് വരുന്നത് വാല്യൂ ആഡഡ് സർവീസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ നമുക്ക് standing instructions, transaction lock, unlock, manage nominee, cheque service, active statement, tax service, apply for insurance തുടങ്ങിയ കുറേയധികം ഓപ്ഷൻസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും അതുപോലെ നമുക്ക് ഇതിൻ്റെ എല്ലാം ഉള്ള ഡെമോ അടങ്ങിയ വീഡിയോ ആണ്. നമുക്കതിൽ നോക്കി വീഡിയോസുകളും കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ ലാസ്റ്റ് ഇടത് സൈഡ് ആഡ് ന്യൂ ബെനിഫിഷ്യറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കേണ്ട അക്കൗണ്ട് നമ്പരും അല്ലെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പരൊക്കെ നമുക്ക് ആഡ് ചെയ്ത് വയ്ക്കുകയതിന് നമുക്ക് പൈസ വളരെ ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ നടുക്ക് വരുന്നത് ലോക്കൽ ലൊക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള A T M card, A T M counter കണ്ടുപിടിക്കുക, അതുപോലെ ബ്രാഞ്ചുകൾ കണ്ടുപിടിക്കാനും ഒക്കെ ഉള്ള ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ വലത് സൈഡ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോ ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ, അതായത് എം പിൻ ഉപയോഗിക്കാതെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അത് നമുക്കൊന്ന് ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് വരുന്നത് ചേഞ്ച് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇന്ത്യയിലുള്ള എല്ലാ ഒട്ടുമിക്ക ഭാഷ അവൈലബിൾ ആണ്. നമുക്ക് മലയാളം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളം ഒന്ന് സെലക്ട് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്ത് നിങ്ങൾക്ക് മലയാളത്തിലും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ചാർജസ് ആൻഡ് ട്രാ ചേഞ്ച് ട്രാൻസാക്ഷൻ പിന്നും എം പിന്നും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇങ്ങനെയൊക്കെയാണ് കുറച്ചധികം ഓപ്ഷൻസും അവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ പേരിൻ്റെ അടുത്തൊരു പിക്ചർ ഞാൻ നമ്മുടെ ചാനലിൻ്റെ ഐക്കൺ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോട്ടോ ഇടാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ഫോട്ടോ ഒക്കെ ഇടാം. അതിൽ ഏറ്റവും മുകളിൽ മൂന്ന് ലൈൻസ് ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെയിൻ ഇൻ്റർഫേസിലുള്ള എല്ലാ ഓപ്ഷൻസും കാറ്റഗറി ആയിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഇനി ഇതിൽ ഏറ്റവും മുകളിൽ ലോഗൗട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് സെർച്ച്, ഏറ്റവും മുകളിൽ സെർച്ചിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അതുപോലെ നോട്ടിഫിക്കേഷൻസിനാണ് ഒരു ബെല്ലൈക്കണ്. അത് കഴിഞ്ഞ് വരുന്നത് ലോഗൗട്ടിൻ്റെ ചിഹ്നമാണ്. അതിൽ എസ് എന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോഗൗട്ട് ചെയ്യാം. ലോഗൗട്ട് ചെയ്തതിന് ശേഷവും നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും താഴെയായിട്ട് ഒരു ചെറിയ അപ്പ് ആരോ കാണാം. ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Indian Bank ഇൽ ഇതുവരെ അക്കൗണ്ട് ഇല്ല എങ്കിൽ വീഡിയോ കെ വൈ സി ഉൾപ്പെടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് സേവിങ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനും ഡോർ സ്റ്റെപ്പ് ബാങ്കിങ്, ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകാം, ഓഫറുകളെ കുറിച്ചറിയാം, അപ്ലൈ ലോണ് തുടങ്ങിയ കുറേ അധികം ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇതുവരെ അക്കൗണ്ട് ഇല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീഡിയോ കെ വൈ സി വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് നല്ലൊരു ഓപ്ഷനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.